2008-ലാണ് ഞാനിവിടെ വർക്ക് ചെയ്തത്. എൻ്റെ ആദ്യത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഇവിടെയായിരുന്നു. ഇവിടെ നിന്നായിരുന്നു എൻ്റെ കരിയറിന്റെ തുടക്കം. ഇതാണ് SP-യിലെ ബേക്കറി. ഞാൻ പണി പഠിച്ച എൻ്റെ അങ്കത്തട്ട്.
ഗുരു ശിഷ്യബന്ധം നിലനിർത്തുന്ന ദുർലഭം എന്ന് പറയുന്നത് എന്തായാലും വളരെ കുറവാണ് ഈ കാലത്ത്.
എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്ന വ്യക്തികൾ വളരെ കുറവാണ്.
എന്തായാലും നന്നായി.
പോലെ തന്നെയാണ്, സുന്ദരനാണ്. 67 വയസ്സുള്ള ആളാണ്. ചെപ്പനും 65. എൻ്റെ അച്ഛനെക്കാളും പ്രായമുണ്ട് പുള്ളി.
ഹരി നമ്മുടെ പഴയ ആളാണ്. എപ്പോ വന്നാലും നാട്ടിൽ വന്നാലും നമ്മളെ വന്ന് കാണും, സ്നേഹാന്വേഷണം ഉണ്ടാവും. അത്
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഹരി. ഇത് തിരുവനന്തപുരം വഴയിലുള്ള ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പാണ്. പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം എന്ത് പഠിക്കുമെന്ന് കുറേ ആലോചിച്ചിരുന്നിട്ട് പിന്നെ ആദ്യമായി ജോലിക്ക് കയറിയ കമ്പനി ഇതാണ്. ഇപ്രാവശ്യം ലീവിന് വന്നപ്പോൾ ഞാൻ ആദ്യമായി വർക്ക് ചെയ്ത സ്ഥലങ്ങളും എൻ്റെ പഴയ ബോസുമാരെയൊക്കെ ഒന്ന് വന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നവീൻ സാറിന് ഞാൻ പമ്പിൽ വന്ന് കണ്ടു. 2008-ലാണ് ഞാനിവിടെ വർക്ക് ചെയ്തത്. എൻ്റെ ആദ്യത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഇവിടെയായിരുന്നു. ഇവിടെ നിന്നായിരുന്നു എൻ്റെ കരിയറിൻ്റെ തുടക്കം. ഇവിടെ നിന്നാണ് ഞാൻ ഹോട്ടൽ മാനേജർ കഴിഞ്ഞ് SP ഗ്രാൻഡേഴ്സിലൊക്കെ വർക്ക് ചെയ്ത് പിന്നെ പുറത്തൊക്കെ പോയത്. സാറിനെ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
സന്തോഷമുണ്ട്, നല്ല ഇതിലായിരുന്നു. All the best.
okay, സാറിന്റെ വൈഫ് രണ്ട് മാഡം ഇടയ്ക്ക് SP grandeurs വന്നപ്പോ നമ്മൾ കണ്ടിട്ടുണ്ട്. സാറിന് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല.
കണ്ടിട്ടുണ്ട്. ഞാൻ ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു.
ഞാൻ നിങ്ങളെല്ലാം ഫാമിലി ആയിട്ട് വന്നപ്പോ SP ഗ്രാൻഡേഴ്സിൽ ഞാൻ റെസ്റ്റോറന്റിൽ ഉണ്ടായിരുന്നു. നമ്മൾ അന്ന് മീറ്റ്, അതായത് 2010-ലാണെന്ന് തോന്നുന്നു.
അപ്പൊ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു.
ഞാൻ ഇതുവഴിക്ക് പോകുമ്പോഴേക്ക് സാറിനെ കാണുകയായിരിക്കും. പക്ഷേ പെട്രോൾ അടിക്കാൻ വന്നപ്പോ സാറ് ഫ്രണ്ടിൽ തന്നെ നിന്നു. അപ്പൊ തന്നെ വണ്ടി ഇറങ്ങി കണ്ടു. ഒരുപാട് സന്തോഷം.
എന്തായാലും കണ്ടതിൽ സന്തോഷം. All the best.
Okay okay sir, thank you so much. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ജോലിക്ക് കയറിയ കമ്പനി ഇതാണ്. നവീൻ സാറിനെ വൈഫിനെയൊക്കെ വന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഞാനൊരു 8 മാസത്തോളം കാലം ഇവിടെ വർക്ക് ചെയ്തു. ട്രിവാൻഡ്രത്തെ ഇന്ത്യൻ ഓയിലിൻ്റെ one of the best petrol പമ്പാണിത്. പേരൂർക്കടയിൽ നിന്ന് നെടുമങ്ങാട് പോണ വഴിക്ക് വഴയിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ. ഇത്രയും ഫെസിലിറ്റീസ് ഇവിടെ ഫ്രീ ആണ്. Car interior cleaning, oil changing, windshield cleaning, nitrogen. ഞാൻ 2008 കാലഘട്ടത്തിലാണ് ഇവിടെ വർക്ക് ചെയ്തത്. ശശിയേട്ടൻ മാത്രമാണ് ഇപ്പോഴും ഉള്ളത്. പമ്പ് തുടങ്ങിയ സമയത്തുള്ള ഒരു സ്റ്റാഫാണ്. ഈ എയറടിക്കുന്ന ചേട്ടനാണ് ശശിയേട്ടൻ. ഇവിടെ വന്ന് എല്ലാ സ്റ്റാഫിനെ കണ്ടപ്പോൾ എൻ്റെ പഴയ കാലമാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാനും ഇവരെ പോലെയൊക്കെ ഒരു സമയത്ത് വർക്ക് ചെയ്തിരുന്നതാണ് ഇവിടെ. എനിക്കന്ന് ഡ്യൂട്ടി ഒന്നിരാട് ദിവസങ്ങളിലായിരുന്നു. രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഒരു ദിവസത്തെ ഡ്യൂട്ടി. ഞാൻ അന്ന് ഒരുപാട് എൻജോയ് ചെയ്ത് ജോലി ചെയ്തൊരു സ്ഥലമായിരുന്നത്. ശശിചേട്ടനാണ്, ഞാൻ ഉള്ളപ്പം തന്നെ ഉള്ളതാണ്.
ആ അതെ.
ശശിചേട്ടൻ എനിക്ക് ഞാൻ 2008-ലാണ് ശശിചേട്ടൻ എന്നാണ് ജോയിൻ ചെയ്തത്.
ഓ, അപ്പൊ ഞാൻ പമ്പ് തുടങ്ങിയ കാലം തൊട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
പമ്പ് തുടങ്ങിയ കാലം തൊട്ടേ ഉണ്ട്. ഇപ്പൊ വന്നപ്പം അന്നത്തെ ഉള്ളതിൽ കൂടെ ചേട്ടൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ബാക്കി എല്ലാവരും പല പല സ്ഥലങ്ങളിലേക്ക് പോയി.
എല്ലാവരും പോയി.
ശശിചേട്ടനെ കണ്ടാൽ ഒരുപാട് സന്തോഷം.
ആ ശരി.
ഓക്കെ, നമ്മുടെ ആദ്യത്തെ കൂട്ടുകാരന്മാരാണ് ഇവിടത്തേക്ക്.
Thank you. തന്നെ.
ഓക്കെ, സന്തോഷം.
ഓക്കെ.
അങ്ങനെ പെട്രോൾ പമ്പിൽ പോയി നവീൻ സാറിനെയും വൈഫിനെയും അവിടുത്തെ സ്റ്റാഫുകളൊക്കെ കണ്ടു സന്തോഷമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനടുത്തുള്ള റൂബി അരീന എന്ന് പറഞ്ഞ ഹോട്ടലാണ്. പെട്രോൾ പമ്പിൽ വർക്ക് ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് ഞാൻ ജോയിൻ ചെയ്ത സ്റ്റാർ ഹോട്ടൽ ഇതാണ്. പമ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ MD Vijayan സാറിൻ്റെ ഫ്രണ്ട് സുഭാഷ് ചേട്ടനാണ് എന്നെ ഈ ഹോട്ടലിലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ സ്റ്റോർ കീപ്പർ അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. പണ്ട് വർക്ക് ചെയ്ത സ്ഥലങ്ങളൊക്കെ വന്ന് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്, അതുപോലെ തന്നെ ഒരു ഓർമ്മ പുതുക്കലുമാണ്. അങ്ങനെ ഞാൻ റൂബി അരീന ഹോട്ടലെത്തി. ഇതാണ് ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്ത എൻ്റെ ഹോട്ടൽ. എൻ്റെ കരിയർ സത്യം പറഞ്ഞാൽ തന്നെ ഹോട്ടൽ ഫീൽഡ് എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെയാണ്. ഞാനിവിടെ സ്റ്റോർ കീപ്പറായിട്ടാണ് ജോയിൻ ചെയ്തത്. വഴയിലെ പെട്രോൾ പമ്പിൽ നിന്നതിന് ശേഷം ഞാൻ ഈ ഹോട്ടലിലാണ് ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്നത്. ഹോട്ടൽ മാനേജ് പഠിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു 6 മാസത്തോളം സ്റ്റോർ കീപ്പറായിട്ടാണ് വർക്ക് ചെയ്തത്. സാജൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ടായിരുന്നു, തൃശ്ശൂരുകാരൻ. പുള്ളിയുടെ കൂടെയായിരുന്നു ഞാൻ ജോലി ചെയ്തത്. അതിനുശേഷമാണ് ഞാൻ SP-യിൽ പോയത്, ഹോട്ടൽ മാനേജ് പഠിച്ചതല്ല. അപ്പോൾ പഴയ സ്റ്റാഫുകൾ ആരുമില്ല, എല്ലാവരും പുതിയ ആൾക്കാരാണ്. ഇവിടുത്തെ വിജയൻ സാർ MD പുള്ളി സ്ഥലത്തില്ല, പുള്ളി പുറത്താണ്. അപ്പോൾ റിസപ്ഷനിൽ നമുക്ക് അറിയുന്ന ഒരാളുണ്ട്, പുള്ളിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുക. നമ്മുടെ അരുൺ എന്നുള്ള ചേട്ടനുണ്ട് ഇവിടെ. പുള്ളി ഇവിടുത്തെ F&B മാനേജറാണ്, കാട്ടാക്കടക്കാരനാണ്. അപ്പോൾ പഴയ സ്റ്റാഫുകൾ ആരുമില്ല,
അതെ അതെ, എല്ലാവരും പുതിയ ആൾക്കാരാണ്.
അതെ, പുതിയ ആൾക്കാരാണ്. നിങ്ങൾ എത്ര വർഷമായി ഇവിടെ?
ഞാനിപ്പോൾ ഇവിടെ ഒരു 5 വർഷമായി. 5 വർഷമായി.
5 വർഷമായി. 5 വർഷത്തോളം F&B മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്.
5 വർഷം ഫ്രണ്ട് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത്.
അതെ, കാട്ടാക്കട എവിടെയാണ് വീട്?
അമ്മച്ചൻ
ആമച്ചലാണ്. ഓക്കെ. അപ്പോൾ വിജയൻ സാറും ഇല്ല, പുള്ളി പുറത്താണ് അല്ലേ വിജയൻ സാർ?
പുള്ളി പുറത്താണ്.
പിന്നെ സുഭാഷ് ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടൻ ഉണ്ടായിരുന്നു, MD സാറിൻ്റെ അടുത്ത ഫ്രണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനൂടെ ഇല്ല, എല്ലാം പുതിയ പുതിയ ആൾക്കാരാണ്.
അതെ, ഇപ്പോൾ എല്ലാം കംപ്ലീറ്റ്ലി പുതിയ ആൾക്കാരാണ്.
അപ്പോൾ ഞാനിവിടെ സ്റ്റോർ കീപ്പറായിട്ടാണ് ആദ്യമായിട്ട് വർക്ക് ചെയ്തത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നാട്ടിൽ വന്നപ്പോൾ ഒന്ന് കാണാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഹോട്ടലൊക്കെ നമ്മളെ യൂട്യൂബുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്.
അതെ അതെ, വന്ന് കാണണമെന്ന്. അതെ, പഴയ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ട്.
അതെ, യൂട്യൂബ് ചാനലിന് വേണ്ടി ഞാൻ വർക്ക് ചെയ്ത ഹോട്ടലും എല്ലാ സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്ത് വന്നതാണ്.
ഓക്കെ, വളരെ സന്തോഷം.
അപ്പോൾ കണ്ടതിൽ സന്തോഷം. ഓക്കെ.
ഓക്കെ.
റൂബേരിയിൽ നിന്നിറങ്ങി ഞാൻ ഇനി നേരെ പോകുന്നത് SP ഗ്രാൻഡേഴ്സിലേക്കാണ്. അവിടെയാണ് എൻ്റെ മെയിൻ ആശാനുള്ളത്. ആശാനെ കാണാൻ പോകുമ്പോൾ വെറും കൈയോടെ പോകാൻ പറ്റില്ല. ഞാൻ അയർലൻഡിൽ നിന്ന് കൊണ്ടുവന്ന സ്കോച്ച് വിസ്കിയൊക്കെ ഉത്സവം പ്രമാണിച്ച് തീർന്നുപോയി. അതുകൊണ്ട് എൻ്റെ ആശാന് കൊടുക്കാൻ വേണ്ടി ഒരു സ്കോച്ച് വിസ്കി മേടിക്കാമെന്ന് വിചാരിച്ചു. ഇത് ട്രിവാൻഡ്രം സ്റ്റാച്ചിലുള്ള ത്രിവേണി പ്രീമിയം കൗണ്ടറാണ്. അത്യാവശ്യം നല്ല കളക്ഷനുള്ള ഒരു സ്റ്റോറാണിത്. ഞാനൊരു ജെയിംസൺ മേടിക്കാമെന്ന് പറഞ്ഞാണ് വന്നത്, പക്ഷേ ജെയിംസൺ ഇവിടെ സ്റ്റോക്കില്ല. ഇവിടെ കൂടുതലും വോഡ്കയുടെയും റമ്മിൻ്റെ കളക്ഷനാണ്. ഞാനവിടെ സ്റ്റാഫിനോട് ചോദിച്ചപ്പം ആഫ്റ്റർ ഡാർക്ക് അത്യാവശ്യം നല്ല വിസ്കിയാണെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ആശാനുള്ള ബോട്ടിലൊക്കെ മേടിച്ച് ഞാൻ ഹോട്ടലിലേക്ക് പോവാണ്. ദാ ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് sp grand days. Trivandrum Panavila ജംഗ്ഷനിലുള്ള ഒരു സ്റ്റാർ ഹോട്ടലാണ്. ഞാൻ ആശാൻ ആശാൻ എന്ന് വിളിക്കുന്നത് ഇവിടുത്തെ പേസ്ട്രി ഷെഫാണ്. ഞാൻ എപ്പോൾ ലീവിന് വന്നാലും ഷെഫിനെ കണ്ടിട്ടാണ് പോവാറ്. കാരണം ഈ ഷെഫ് എൻ്റെ ജീവിതത്തിൽ അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ ഇപ്പോൾ ഈ പൊസിഷനിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നല്ലൊരു പങ്ക് ഈ ഷെഫിനുണ്ട്. ഇതാണ് SP ഗ്രാൻഡേഴ്സിലെ ലോബി. ഇതായിരുന്നു ആദ്യത്തെ എൻ്റെ ലോകം.
ഇവിടെ ഞാൻ ആദ്യമായിട്ട് ജോയിൻ ചെയ്തത് ബെൽബോയ് ആയിട്ടാണ്. ഒരു വർഷത്തോളം ബെൽബോയ് ആയിട്ട് വർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ ബേക്കറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. ഇതാണ് SP-യിലെ ബേക്കറി. ഞാൻ പണി പഠിച്ച എൻ്റെ അങ്കത്തുണ്ട്. അപ്പോൾ ഷെഫ് അകത്തുണ്ട്, പോയി കാണാം. വാ. എന്റെ ആശാന്റെ ഓരോ ഓരോ സമയത്ത് നമ്മൾ എപ്പോഴും ഓർത്തോണ്ടിരിക്കുന്നതാണ് ഓരോ പണി സമയങ്ങളിലും. ഇതാണ് നമ്മളെ രവി ഷെഫ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ബേക്കറി ചെറുതായിരിക്കും അല്ലേ കുറച്ചുകൂടെ? നമ്മള് അന്ന് ആ ബാങ്കറ്റ് ഹാളൊക്കെ വന്ന സമയത്ത് ബേക്കറി ഒക്കെ ഇതാണ് നമ്മുടെ സംഭവങ്ങൾ.
പഴയ ബേക്കറി. അതെ അതെ
ഡബിൾ ഡക്കൺ ഓവൻ അല്ലേ?
അതെ
ഡബിൾ ഡക്കൺ ഓവൻ ഉണ്ട്. കുറച്ചുകൂടെ വലിയ ബേക്കറി ആയിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പൊ അവിടെ ബാങ്കറ്റ് ഹാൾ വന്ന സമയത്ത് കുറച്ചുകൂടെ ഒന്ന് ഇവിടെ ചെറുതാക്കി.
അതെ.
ഇതും കൊള്ളാം, കണ്ടപ്പം ഒരുപാട് സന്തോഷം. പഴയ അങ്കത്തട്ട്. ഷെഫ് കൊറേ എത്ര വർഷമായി നമ്മൾ?
നിങ്ങൾ വർക്ക് എത്ര വർഷം വർക്ക് ചെയ്തു?
ഞാൻ 2009-ലായിരുന്നു ആ സമയത്ത്.
അല്ല, തന്നെ
2009-ല് വന്ന് ഇപ്പം ഏകദേശം 15 വർഷമായിട്ട് ഷെഫ് ഇവിടെ തന്നെ ഉണ്ട്.
15 വർഷം.
ഷെഫിന് എത്ര വയസ്സായെന്നറിയാവോ? എത്ര വയസ്സായ?
65.
65 വയസ്സായി. എൻ്റെ കൂടെ അയർലൻഡിൽ ഒരു ആളുണ്ട്, അലൻ എന്ന് പറഞ്ഞിട്ട്. പുള്ളിക്ക് 67 വയസ്സായി. അപ്പോ പുള്ളി അതുപോലെ യങ്ങാണ്, ഷെഫിനെ പോലെ തന്നെയാണ്, സുന്ദരനാണ്.
ഓ,
67 വയസ്സുള്ള ഒരാളാണ്. ഷെഫിനും 65. എന്റെ അച്ഛനെക്കാളും പ്രായമുണ്ട് പുള്ളി. അപ്പോ ഷെഫിൻ്റെ നിന്നാണ് സത്യം പറഞ്ഞ എല്ലാ പണികളും പഠിച്ച് ഇവിടെ ഷെഫിന്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാരും തന്നെ ഇപ്പം നല്ല നല്ല നിലകളിലാണ്.
ഭയങ്കര സന്തോഷമുള്ള കാര്യം.
അതെ, ഞാനിപ്പോ വന്നു കഴിഞ്ഞാലും ഷെഫിനെ കണ്ടിട്ടേ പോവുള്ളൂ. പിന്നെ മുകളിൽ നമ്മളെ സന്തോഷ് ഷെഫ് ഉണ്ടല്ലേ, സന്തോഷ് ഷെഫ് ഉണ്ട്, എക്സിക്യൂട്ടീവ് ഷെഫാണ് ഇപ്പോൾ. അപ്പൊ നമ്മളങ്ങോട്ട് മുകളിലോട്ട് കാണാൻ പോകുന്നുണ്ട്. രാജ് ഷെഫ് ഉണ്ടായിരുന്നു, എക്സിക്യൂട്ടീവ് ഷെഫ് രാജ് ഷെഫായിരുന്നു ആ സമയത്ത്. പുള്ളി ഇപ്പൊ എവിടെയാണ്?
പുള്ളി ഇവിടെ കോവളം.
കോവളത്താണ്, കോവളം UDS-ലാണ്. അപ്പൊ സന്തോഷ് ഷെഫ് ഇവിടെ ഷൂ ഷെഫായിരുന്നു, പോയിട്ട് ഇപ്പം തിരിച്ചു വന്നതാണ്. അപ്പൊ മുകളിൽ ക്യാബിനുണ്ട്. നമ്മൾ സന്തോഷ് ഷെഫിനാണ് കണ്ടിട്ട് നമ്മൾ പോകുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ ഷെഫിന്റെ ബേക്കറി ടീമുകൾ. നിങ്ങൾ എന്നെ പരിചയപ്പെടുത്തിക്കാൻ ഓരോരുത്തർ.
എൻ്റെ പേര് ആഷിഖ്.
ആഷിഖിനെ എനിക്കറിയാം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കണ്ടതാണ്.
എൻ്റെ പേര് അനുഷ, കാസർഗോഡാണ് വീട്.
അനുഷ, എവിടെ വീട്?
കാസർഗോഡ്.
കാസർഗോഡ്. ആ ഓക്കെ,
मेरा नाम रीशा है, मैं वेस्ट बंगाल से।
വെസ്റ്റ് ബംഗാൾ. ഓക്കെ. അപ്പൊ ഷെഫിന്റെ ടീം വേറെ ആരാണ്? ഇത്ര പേരുള്ളൂ?
മൂന്ന് പേരാണ്.
ആ, ഇത്രയും പേരാണ് ഇപ്പോഴത്തെ ടീം. അന്ന് ഉണ്ടായിരുന്നത് ഞാൻ, ശരത്ത്, രാകേഷ്, മെൽബിന്. അന്നത്തെ പറഞ്ഞ 6-7 സ്റ്റാഫ് ഉണ്ട് അല്ല, നല്ലൊരു ഒരു 7-8 പേരുണ്ടായിരുന്നു അന്നത്തെ.
നല്ല ടീമാണ്.
അന്ന് നല്ല അത്രയും തിരക്കുള്ളൊരു സമയമായിരുന്നു. കാരണം ഇപ്പോൾ ഒരുപാട് ഹോട്ടൽസൊക്കെ ഇവിടെ വന്നു, ട്രിവാൻഡ്രത്ത് കോമ്പറ്റീഷൻ കൂടിയല്ലേ.
അതെ അതെ.
അതായത് ഇപ്പം തിരക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, സീസണിൽ മാത്രമേ ഇപ്പം തിരക്കുള്ളൂ. എനിവേ എല്ലാവരെയും കണ്ടതിൽ സന്തോഷം.
അങ്ങനെ SP ഗ്രാൻഡേഴ്സിൽ വന്ന് ഇത് സന്തോഷ് ഷെഫ് ബേക്കറിയുടെ തുടക്കം ഇവിടെയാണ്. അവിടെ പെട്രോൾ പമ്പിൽ നിന്ന് ഇവിടെയാണ് ഞാൻ ആദ്യമായിട്ട് ഹോട്ടലിൽ ജോയിൻ ചെയ്യുന്നത്. ആദ്യം റൂബിയിലായിരുന്നു ആക്ച്വലി. റൂബിന്ന് വന്നിട്ട് റൂബി അറീനയിൽ വന്നിട്ട് ഇവിടെയാണ് ഞാൻ വന്ന് ബേക്കറിയൊക്കെ പഠിച്ച്. ഇതാണ് എൻ്റെ ആശാൻ രവി ഷെഫ്. ഷെഫ് കണ്ടതിൽ ഒരുപാട് സന്തോഷം. സന്തോഷ് ഷെഫ് ഇവിടുത്തെ ഷൂ ഷെഫായിരുന്നു ഞാൻ ആ സമയത്ത്. ഇപ്പൊ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഷെഫാണ്. ഷെഫ് ഇടയ്ക്ക് പോയിരുന്നു അല്ലേ, ഇപ്പം ജോയിൻ ചെയ്തതാണ്.
ആ ഞാൻ
ഇടയ്ക്ക് ഇപ്പൊ ഗവൺമെന്റ് അല്ലേ, KTDCയിൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റിലായിരുന്നു.
അല്ല, ടൂറിസം ഡിപ്പാർട്ട്മെന്റ്.
ഇപ്പൊ ലീവിലാണ്, ഇപ്പം ഇവിടെ ഉണ്ട്. വളരെ സന്തോഷം കണ്ടതിലൊക്കെ. ഞാൻ ലീവിന് എപ്പോ വന്നു കഴിഞ്ഞാലും കാണാൻ ഷെഫിനെ വന്ന് കണ്ടിട്ടേ ഞാൻ പോവാറുള്ളൂ. അപ്പൊ ഇപ്രാവശ്യവും ആകെ കുറച്ച് ദിവസം ലീവ് ഉണ്ടായിരുന്നു, അപ്പൊ വന്ന് കണ്ടു, കാര്യങ്ങൾ ചോദിച്ചു. ഇപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ ഹരിയെ കുറിച്ച്?
ഓക്കെ,
എന്താ പറയാനുള്ളത്?
ഇല്ല, ഹരിയെ കുറിച്ച് വളരെ സന്തോഷം. ഹരി ഇത്രയും ഒരു ഈ ഒരു പൊസിഷനിൽ എത്തിയതും ഒരു ജൂനിയർ എന്നുള്ള നിലയിൽ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു നല്ലൊരു പൊസിഷനിൽ പല പല രാജ്യങ്ങൾ സന്ദർശിക്കാൻ കഴിഞ്ഞു.
അതെ
ഇപ്പൊ നല്ല ഇവിടെ അയർലൻഡിലല്ലേ?
അയർലൻഡിലാണ് ഇപ്പൊ,
ഇപ്പൊ അയർലൻഡില് വിത്ത് ഫാമിലിയോടൊപ്പം അല്ലേ?
ഫാമിലി ആയിട്ടാണ് അവിടെ.
എന്തായാലും ഇവിടെ ലീവിന് ഇവിടെ നമ്മളെ കാണാൻ വന്നതിൽ വളരെയധികം സന്തോഷം.
അതെ
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നത് അപ്പൊ ഷെഫ് അവിടെ ഇല്ലായിരുന്നു. ഷെഫിനെ പിന്നെ എപ്പോ വന്നു കഴിഞ്ഞാലും കണ്ടിട്ടേ ഞാൻ പോകാറുള്ളൂ. ഞാനിവിടെ ആക്ച്വലി 2009 ബെൽബോയ് ആയിട്ടാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത് ഈ ഹോട്ടലിൽ. എൻ്റെ സത്യം പറഞ്ഞ ഹോട്ടൽ കരിയർ ഞാൻ റൂബിയിൽ വർക്ക് ചെയ്തെങ്കിലും എൻ്റെ ബേക്കറി പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ്, ഏകദേശം ഒരു 4 വർഷത്തോളം ഞാനിവിടെ അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ നിന്നാണ് സത്യം പറഞ്ഞാൽ പിച്ച വെച്ചെന്ന് പറയാം.
ഞാൻ നിൽക്കുന്ന സമയത്താണ് ഹരി അവിടെ ഇല്ലേ,
അതെ
അതെ അതെ തീർച്ചയായിട്ടും
അവിടുന്ന് കിച്ചണിലോട്ട് പ്രൊമോട്ടായി വരുന്നത്.
അതെ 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 ബെൽബോയായിട്ട്. ഷെഫേ എന്തെങ്കിലുമൊക്കെ പറയും,
സുഖം, സന്തോഷം, സന്തോഷം കണ്ടതിൽ.
ഇനി വീണ്ടും
ഗുരു ശിഷ്യ ബന്ധം അല്ല, ഗുരു ശിഷ്യ ബന്ധം നിലനിർത്തുന്ന ദുർലഭം
ശിഷ്യനെ കുറിച്ച് രണ്ട് വാക്ക് പറയും.
എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്ന വ്യക്തികൾ വളരെ കുറവാണ്.
എന്ന് പറയുന്നത് എന്തായാലും വളരെ കുറവാണ് ഈ കാലത്ത്. എന്തായാലും നന്നായി കണ്ടതിൽ
ഷെഫിനെ ഞാൻ എപ്പോഴും ആലോചിക്കും. പിന്നെ നമ്മള് ബേക്കറിയിൽ അവിടെ വർക്ക് ചെയ്യുമ്പോഴും അവിടെയുള്ള നമ്മളെ കൊളീഗ്സിനോടൊക്കെ പറയും, ഷെഫിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നതാണ് എൻ്റെ ആശാനെന്നൊക്കെ പറഞ്ഞിട്ട്. അവിടുത്തെ ഇപ്പൊ എൻ്റെ അവിടുത്തെ മെയിൻ ഷെഫ് എന്ന് പറഞ്ഞാൽ പോളണ്ടുകാരിയാണ്, യദീദ് എന്ന് പറഞ്ഞൊരു ഷെഫാണ് ബേക്കറി നോക്കുന്നത്. അപ്പൊ പുള്ളിക്കാരിക്ക് അടുത്ത് ഞാൻ ഷെഫിന്റെ കാര്യങ്ങൾ പറയും, ഫോട്ടോ കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ സന്തോഷം.
സന്തോഷമായി കണ്ടതിൽ.
ഓക്കെ.
ഇനിയും പല പല രാജ്യങ്ങളും ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങളുടെ ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കും.
അതെ, സന്ദർശിക്കാൻ എല്ലാവർക്കും
വളരെ വളരെ സന്തോഷം വന്ന് കണ്ടതിൽ. ഇനിയും ലീവിന് വരുമ്പോ എന്തായാലും ഷെഫിനെ കണ്ടിട്ട് ഞാൻ പോവുള്ളൂ. അപ്പൊ ജോമോൻ സാറ് ഇവിടുത്തെ ഓപ്പറേഷൻ മാനേജറാണ്. ഷെഫിനെ കാണാൻ വന്നപ്പോൾ സാറിനെ കണ്ടു. സാറും ഓപ്പണിംഗ് തൊട്ട് ഇവിടെ ഉള്ളതാണ്. 10-15 വർഷമായിരുന്നു അല്ലേ?
ഈ വർഷം 15 years complete ആവും.
50 ഇയേഴ്സായി. ഷെഫിനെ കാണാൻ വരുന്ന സമയത്ത് സാറിനെ കാണാറുണ്ട്. പിന്നെ നമ്മളെ ഫ്രണ്ട് ഓഫീസ് മാനേജർ പ്രജീഷ് സാറുണ്ട്. പ്രജീഷ് നമ്മൾ അന്നത്തെ ടീമായിരുന്നു, ഇപ്പം ഫ്രണ്ട് ഓഫീസ് മാനേജറായി.
അതെ അതെ, ഇപ്പൊ എക്സിക്യൂട്ടീവായി.
എക്സിക്യൂട്ടീവായി. അങ്ങനെ എല്ലാവരെയും കണ്ടു, സന്തോഷേട്ടനെ കണ്ടു, സന്തോഷം. അതെ, എന്തെങ്കിലും പറയണ്ടോ?
ഓക്കെ, ഒന്നുമില്ല. ഹരി നമ്മുടെ പഴയ ആളാണ്. എപ്പോ വന്നാൽ, നാട്ടിൽ വന്നാൽ നമ്മളെയൊക്കെ ഒന്ന് കാണും, സ്നേഹാന്വേഷണം ഉണ്ടാവും.
അതെ
അത് വലിയൊരു കാര്യമാണ്. Okay, അപ്പം all the best Hari. Okay, thank you.
Okay, thank you sir. കണ്ടതിൽ സന്തോഷം. ഇനി വരുമ്പോ അമ്മ കാണാം, തീർച്ചയായിട്ടും വന്ന് കാണാം.
Okay, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay.
Okay, thank you. അങ്ങനെ ഞാൻ ആശാനെന്ന് വിളിക്കുന്ന രവി ഷെഫിനെയും സന്തോഷ് ഷെഫിനെയും ജോമോൻ സാറിനെയും കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു. ഞാൻ വന്ന വഴികളും ജീവിതത്തിൽ എന്നെ കരകയറാൻ വേണ്ടി സഹായിച്ചവരെയൊന്നും ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കില്ല. അവരോടുള്ള സ്നേഹവും കടപ്പാടും എന്നും എനിക്കുണ്ടാവും. 4 വർഷത്തോളം കാലം ഞാൻ ഈ SP ഗ്രാൻഡേഴ്സിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ പോയത് പൂവാറ്, കോവളം, കൊല്ലം, ആലപ്പുഴ, കുമരകം, എറണാകുളം, തേക്കടി, മൂന്നാറ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തു. ഒരുപാട് ഒരുപാട് നല്ല എക്സ്പീരിയൻസ് കിട്ടി. ജീവിതത്തിലൊക്കെ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരായിരിക്കും നമ്മളെ സഹായിക്കുക. നമ്മളുമായിട്ടൊന്നും ഒരു ബന്ധങ്ങളില്ലാത്ത ആൾക്കാരായിരിക്കും പിന്നീട് നമ്മളെ രക്തബന്ധങ്ങളെക്കാൾ കൂടുതൽ സ്ട്രോങ് ആയിട്ട് നമ്മളെ കൂടെ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.